സാർ, ഈ ഹിജാബ് വിഷയത്തിൽ നമ്മൾ ആരുടെ ഇൻട്രസ്റ്റാണ് പരിഗണിക്കേണ്ടത്? ഇപ്പോൾ ഇൻഡിവിജ്വൽ എന്താണ് ഫ്രീഡം ഓഫ് റൈറ്റ് പ്രകാരം റിലീജിയസ് റൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ അവരുടേതായിട്ടുള്ളൊരു റൈറ്റും ഉണ്ട്. ആർക്കാണ് കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത്?
ഹിജാബിനുള്ള വ്യത്യാസം മനുഷ്യനിലെ സഹിഷ്ണുത എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. വേഷം പലതരം ധരിക്കാതിരിക്കുന്നവർ കാണും, അല്ലെ എല്ലാം ലോകം മൂടിപ്പോച്ച് നടക്കുന്നവർ കാണും. ഇതിനൊക്കെ ആ സഹിഷ്ണുതയുടെ അംശം നഷ്ടപ്പെടുമ്പോൾ ഇതെല്ലാം വിഷയങ്ങളാണ്. ഇന്നലെ വരെ ഇപ്പം തലശ്ശേരി അല്ലെ മലബാർ ഭാഗത്തൊക്കെ ചെല്ലുമ്പോൾ ഇന്നലെ വരെ പർദ്ദ പോലും ഇടാത്തവരുണ്ടായിരുന്നു. ഇന്ന് പർദ്ദയിട്ടവർ ഒത്തിരി പേരുണ്ട്. ഇതെല്ലാം ഇങ്ങനത്തെ ബാഹ്യമായ പ്രകടനങ്ങൾ തങ്ങളുടെ ആചാരത്തിൻ്റെ ഉറപ്പാണ് എന്ന് സമൂഹങ്ങൾ അല്ലെ സൊസൈറ്റികൾ, പ്രത്യേകിച്ച് സെമിറ്റിക് മതങ്ങൾ ഇത് പ്രചരിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഇതുണ്ടാവും. നമ്മൾ ഹിജാബിനെ കുറ്റം പറയുമ്പോൾ നമ്മളൊന്ന് രാജസ്ഥാനുണ്ട്, കണ്ടിട്ടുണ്ട്. രാജസ്ഥാനിലെ അവിടെ തലമുടി മൂടിക്കെട്ടിയ വെള്ളമെടുക്കാനൊക്കെ പെണ്ണുങ്ങൾ വരുന്നത്, എല്ലായിടത്തും പുറത്തിറങ്ങുന്നത്. അപ്പോൾ അത് തന്നെയല്ലേ ഹിജാബ്. ഇനി ഇതിൻ്റെ മറുവശം, ഇപ്പോൾ ഇതിനെ പ്രതിരോധിക്കണമെങ്കിൽ, ഇപ്പോൾ ഹിജാബ് ഇടണമെന്നുള്ള മുസ്ലിം സംഘടനകളുടെ ആവശ്യത്തെ പ്രതിരോധിക്കണമെങ്കിൽ നാളെ MES സ്കൂളിലേക്ക് പെൺകുട്ടികൾ ചട്ടയും മുണ്ടുമായിട്ട് പോയാൽ എങ്ങനെയിരിക്കും? ക്രിസ്ത്യാനികളുടെ ആചാരപരമായ വേഷം, പഴയകാല വേഷം ചട്ടയും മുണ്ടുമാണ് പെൺകുട്ടികൾ. അങ്ങനെ പോയാൽ, അങ്ങനെ ഒരു സിനിമ വന്നിട്ടുണ്ടല്ലോ, ഏത് സിനിമ അത്? മറന്നു.
അത് കസ്തൂരിമാൻ.
അപ്പോൾ കസ്തൂരിമാൻ എന്നുള്ള സിനിമയ്ക്കകത്ത് മീര ജാസ്മിൻ ക്ലാസ്സിലേക്ക് മര്യാദയ്ക്ക് വർത്തമാനം പറഞ്ഞു വരണം, അല്ലെ നല്ല വേഷം ധരിച്ച് വരണം എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ കന്യാസ്ത്രീ പറഞ്ഞപ്പോൾ മീര ജാസ്മിൻ പിറ്റേ ദിവസം ചട്ടയും മുണ്ട് കൊടുത്തുകൊണ്ടാണ് ക്ലാസ് ചെല്ലുന്നത്. ഒരു അവിടെ ബഹളമാവുന്നുണ്ട്. പക്ഷേ അങ്ങനെ അത് ആ രീതിയിലേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞു വിടണം. അവർക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക. സ്കൂളിനൊക്കെ ആണെങ്കിൽ ഒരു യൂണിഫോം വേണം. ഇവർക്ക് പട്ടാളത്തിൽ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും? പട്ടാളത്തിൽ പോകുന്നവരെന്ത് ചെയ്യും? പക്ഷെ മറിച്ച് നമ്മൾക്ക് കൊടുക്കുന്നൊരു അത്ഭുതമായിട്ട് വിചാരിക്കണ്ട. ഏതാനും മുസ്ലിം പെൺകുട്ടികൾ തട്ടം ധരിച്ചുകൊണ്ട് ക്ലാസ്സിൽ വന്നതുകൊണ്ട് സ്കൂളിൻ്റെ തകർന്നു വീഴുമെന്നൊന്നും വിചാരിക്കരുത്. ഇപ്പോൾ കാനഡ പോലുള്ള തുടങ്ങിയ രാജ്യങ്ങളിൽ പോലും, ബ്രിട്ടനിൽ പോലും സിഖുകാർക്ക് തലപ്പാവ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം ഇതിനെ ഗൗരവത്തോടെ കാണുന്നവരാ. ഈ വിഷയത്തെ, ഇത്തരം വിഷയങ്ങളെ ഗൗരവത്തോടെ കാണുന്നത് നമ്മൾ വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോഴാണ്. ഇതിനല്ല, ഇതാണോ ഹിജാബാണോ പ്രധാനം? ഏതെങ്കിലും ഇന്നലെ ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന വിദ്യാർത്ഥികൾ ഇന്നലെയും പോയി 5 വയസ്സുകാരനടുത്ത് മരിച്ചു പോകുന്നുണ്ട്, പുറപ്പെട്ടു പോകുന്നുണ്ട്. എത്ര കുട്ടികൾ മരിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു, ഇല്ലേ?
സാർ, ഇവിടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല ഇസ്ലാമിൻ്റെ ഹിജാബ് എന്ന് കർണാടകത്തിലൊരു വിധിയിൽ കോടതി പറയുന്നുണ്ട്. ഇതിവിടെ ഇപ്പോൾ അവർ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമാണോ?
അല്ല, ആണെങ്കിൽ ഇസ്ലാമിൻ്റെ ഇടയ്ക്ക് ഇസ്ലാമിക പെൺകുട്ടികൾ അങ്ങനെ ധരിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അപകടം?
അങ്ങനെ ആലോചിക്കും.
ഉം.
അതുകൊണ്ട് പ്രത്യേകിച്ച് അപകടം വല്ലതും. ഇപ്പം നമ്മുടെ സന്യാസിമാർ അമ്പലത്തിൽ സന്യാസിമാർ മൂടിപ്പോച്ചു കാവ്യൊക്കെ കൊടുത്ത് സന്യാസിനികളും സന്യാസിമാരും വരുന്നുണ്ട് ക്ഷേത്രങ്ങളിൽ.
ഉം.
ഇവരങ്ങനെ വരാൻ പാടില്ലെന്ന് എനിക്കൊന്നും നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ടോ?
അല്ല, ക്ഷേത്രങ്ങളിൽ വരാം.
അല്ല അല്ല എന്ത് അല്ല ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ വേണമെന്ന് അവിടെ ക്ഷേത്രം ഏതെങ്കിലും ക്ഷേത്രത്തിൽ
അല്ല, ഇവിടെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്കൂളിൽ നിന്നുള്ളൊരു വിഷയമാണ്. സ്കൂളിന് ഫണ്ടമെന്റൽ റൈറ്റിൽ അവർക്ക് മാനേജ് ചെയ്യാൻ ആർട്ടിക്കിൾ 19 പ്രകാരം അവർക്ക് അവരുടേതായ അവകാശമുണ്ടെന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ റോഡിലും എന്താണ് ബസ്സിലും ബീച്ചിലും എല്ലാ സ്ഥലത്തും കിട്ടും. സ്കൂളിൽ വരുമ്പോൾ ആ സ്കൂളിൽ എന്തെങ്കിലും യൂണിഫോമിന്റെ ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിക്കിൽ അത് കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വേറെ സ്കൂളിൽ പോവുക. അവിടെ വന്നിട്ട് ഈ തർക്കിക്കുന്നത് എന്തിനാണെന്നാണ് ഇവിടുത്തെ അടിസ്ഥാന വിഷയം.
അവിടുത്തെ അങ്ങനെയാണെങ്കിൽ ഈ സിലബസിൻ്റെ കാര്യം വരുമ്പോൾ ഇവർ തർക്കിക്കുന്നത് എന്തിനാണ്?
ഉം.
സിലബസിൻ്റെ കാര്യം വരുമ്പം ഈ മാനേജ്മെൻറ്റുകൾ തർക്കിക്കുന്നത് എന്തിനാണ്? ക്രിസ്തുവിനെതിരായിട്ടോ നബിക്കെതിരായിട്ടോ ഗീത ശ്രീകൃഷ്ണനെതിരായിട്ടോ എന്തെങ്കിലും ഒരു കമൻറ്റ് വന്നു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റുകൾ തർക്കിക്കുന്നത് എന്തിനാണ്? അത് യൂണിഫോമായിട്ട് ഇന്ത്യ മുഴുവൻ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ യൂണിഫോമായിട്ട് ഇന്ത്യ മുഴുവൻ പഠിപ്പിക്കുന്നൊരു കാര്യം ഇവിടുത്തെ ക്രൈസ്തവ സ്കൂളിൽ പഠിക്കാൻ സമ്മതിക്കുമോ?
ഉം.
ഇസ്ലാമിക സ്കൂളിൽ പഠിപ്പിക്കാൻ സമ്മതിക്കുമോ? അല്ലെ ഹിന്ദു സ്കൂളിൽ സമ്മതിക്കുമോ? സമ്മതിക്കുമോ? അതിനെന്താ സമ്മതിക്കാത്ത? അപ്പോൾ ഈ യൂണിഫോമിറ്റി എന്ന് പറയുന്നത്, ഈ യൂണിഫോം എന്ന് പറയുന്നത് ചില പ്രിക്കോഷൻസാണ്. ആ ഏത് സ്കൂളിൽ പഠിക്കുന്ന കൊച്ചാണ് വഴി വെച്ച് ആരെങ്കിലും ശല്യപ്പെടുന്ന കണ്ടാൽ പുറപ്പെട്ട് പോയാൽ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. അങ്ങനെ ചില പ്രായോഗികമായി പ്രയോജനങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു രക്ഷകർത്താവ് മാത്രം ഈ കൊച്ച് എങ്ങനെ ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നു?
ഉം.
അത് പബ്ലിഷ് ചെയ്യട്ടെ. പിന്നെ ശിവൻകുട്ടിക്ക് ഇത് പറയാനുള്ള അവകാശമുണ്ടോ?
ഉം.
ശിവൻകുട്ടിക്ക് ഇത് പറയാൻ എന്തെങ്കിലും അവകാശമുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പ് വരികയല്ലേ?
അത് അവകാശമല്ല, ആവശ്യം. CPM-ൻ്റെ ആവശ്യം,
തെരഞ്ഞെടുപ്പ് വരിക, കുറെ കുറെ വോട്ട് വാങ്ങാലോ.
വിദ്യാഭ്യാസത്തിൻ്റെ വിദ്യാർത്ഥികളുടെ ആവശ്യമല്ലത്. ശിവൻകുട്ടി ഇത് പറഞ്ഞ ഞാൻ I am a champion of Muslim interest എന്ന് വരുത്തണം. ഞാൻ ഇതിൻ്റെ ചാമ്പ്യനാണ്, നിങ്ങൾക്ക് വേണ്ടി. ഇതേ ശിവൻകുട്ടി നമ്മൾ കണ്ട ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടി വാദിക്കുന്നത് കണ്ടു. എവിടെയാ? സ്കൂൾ വികലാംഗരുടെ അധ്യാപകരുടെ നിയമനത്തെ സംബന്ധിച്ച് അവരുടെ ശമ്പള കുടിശ്ശികയെപ്പറ്റി ബിഷപ്പിനെ നേരിട്ട് പോയി കണ്ട് സാഷ്ടാംഗ പ്രമാണം ചെയ്ത് ബിഷപ്പിനെ ഞാൻ കാണാൻ പറ്റുന്നതിന് കുഴപ്പം അവിടെ കത്തോലിക്ക സഭയ്ക്ക് മുമ്പിൽ കുനിഞ്ഞു നിൽക്കുന്ന ശിവൻകുട്ടിയെ നമ്മൾ കണ്ടു. അതേ ശിവൻകുട്ടി ഇവിടെ വന്ന് കത്തോലിക്ക സഭയ്ക്ക് എതിരായിട്ട് ഗർജിക്കുക, എന്ത് ചെയ്യും? മാത്രമല്ല, ശബരിമല പഴയ യുവതീ പ്രവേശന കാലത്ത് ഒരു സംഭവം ഉണ്ടായി. ഇവിടെ ഗർജിക്കുന്ന പിണറായി വിജയൻ അവിടെ വാഗമണ്ണിലെ കത്തോലിക്ക സഭയുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുറേ വനം കൊള്ളക്കാർ കുരിശ് നാട്ടിയപ്പോൾ പിണറായി വിജയൻ്റെ പ്രശ്നം ഓർക്കുന്നുണ്ടോ? ആരാണ് നിങ്ങളോട് ഫോറസ്റ്റുകാരത് പറിച്ചു കളഞ്ഞപ്പോൾ പറഞ്ഞു, ആരാണ് നിങ്ങളോട് കുരിശെ തൊടാൻ പറഞ്ഞത്? അപ്പോൾ അന്ന് കുരിശിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുകയാണ്. വനം കയ്യേറി നിയമം ലംഘിച്ചിട്ട് പോയി പ്രാധാന്യം കൊടുക്കണം. അതുപോലത്തെ പ്രാധാന്യം ഇവിടെ ഓരോരുത്തരും കൊടുക്കുന്നു. അവർക്ക് മുസ്ലിമിൻ്റെ പ്രാധാന്യം കൊടുത്തെങ്കിൽ മിണ്ടാൻ പറ്റുമോ?
ഇത് നമ്മൾ സർക്കാരിൻ്റെ സ്ഥാപനമാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ സർക്കാരിൻ്റെ സ്ഥാപനമായിട്ട് നടത്താൻ പറ്റാതെ വന്നതാണ്. അല്ലെങ്കിൽ സ്കൂളുകളെല്ലാം ആരുടെ ആയിരിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നിങ്ങൾ പറഞ്ഞ ന്യൂനപക്ഷ അവകാശം, 19 അവകാശം എന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയ ചോദ്യമുണ്ട്. ഇതെല്ലാവർക്കും ബാധകമല്ലേ? ഒരു വിഭാഗത്തിലെ എല്ലാവർക്കും ബാധകമല്ലേ? അതിൻ്റെ കാരണം ഞാൻ ചോദിച്ചതിൻ്റെ കാര്യം, ഫിസിക്സും കെമിസ്ട്രിയും വിദ്യാഭ്യാസത്തിനാണ് ഈ അവകാശം കൊടുത്തത് ആണോ? ഖുറാനോ ബൈബിളോ ഗീതയോ പഠിപ്പിക്കാനല്ല. ഫിസിക്സോ കെമിസ്ട്രിയോ മാത്സോ ഇംഗ്ലീഷ് ലിറ്ററേച്ചറോ പഠിക്കുന്ന കാര്യത്തിൽ തടസ്സം നേരിടാൻ പാടില്ല. ന്യൂനപക്ഷമായതുകൊണ്ട് അവർക്ക് പഠിക്കാൻ പറ്റണം. അതല്ലേ അതിൻ്റെ ഉപേക്ഷ. ആ ഉപേക്ഷ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഖുറാൻ പഠിക്കാൻ മാത്രമല്ല, ഖുറാൻ ആത്മീയമായ മതപരമായ കാര്യമാണ്. ബൈബിളാണല്ലോ അങ്ങനെ തന്നെ, ഗീതയാണല്ലോ അങ്ങനെ.
അപ്പം സാർ ഇതിൽ എന്താ ഇപ്പം പറഞ്ഞു വരുന്നത്? ഇത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് പ്രാധാന്യം എന്നാണോ?
അങ്ങനെയല്ല, ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ പോലും അപകടകരമല്ലാത്ത, മറ്റുള്ളവർക്ക് ശല്യമുണ്ടാകാത്ത വേഷം തുടങ്ങിയ കാര്യങ്ങൾ എന്തിൻ്റെങ്കിലും പേരിലാണെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ പറയുന്നത്.